ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
Vadakkanchery Anaparambu government L P സ്കൂളിൽ വടക്കാഞ്ചേരി നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് നവീകരിച്ച ശുചിമുറിയുടെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആനപ്പറമ്പ് ജി എൽ പി സ്കൂളിൽ വടക്കാഞ്ചേരി നഗരസഭയുടെ നേതൃത്വത്തിൽ നവീകരിച്ച ശുചിമുറി കോംപ്ലക്സിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ നിർവഹിച്ചു.
നഗരസഭയിലാണെങ്കിൽ ഹൈസ്കൂൾ മുതലുള്ള പ്ലസ് ടു, ഹയർ സെക്കൻഡറി എല്ലാ സംവിധാനങ്ങളും ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട നഗരസഭകൾക്കാണ്, തദ്ദേശ സ്വയംഭരണ സമ- സ്ഥാപനങ്ങൾക്കാണ് ചുമതല കൊടുത്തത്. വടക്കാഞ്ചേരി നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രമാണ് ഇവിടെ ആനപ്പറമ്പ് സ്കൂള് എന്ന് പറയുന്ന Vadakkanchery girls L P school. സ്കൂളിൽ തന്നെ ഒരു സ്കൂളും കൂടി പ്രവർത്തിക്കുകയാണ്. അടുത്ത അധ്യയന വർഷത്തിന് മുമ്പ് തന്നെ നമുക്ക് പുതിയ ബോയ്സ് എൽ പി സ്കൂളിലേക്ക് അവിടെ കെട്ടിടത്തിന്റെ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
സന്ധ്യ കൊടക്കാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ബഷീർ, പി ടി എ മെമ്പർ ഫാത്തിമ, ജോഫി ജോസ് വടക്കൻ, പ്രധാന അധ്യാപകൻ ആർ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.